ഇസ്രായേൽ ആക്രമണത്തിൽ hezbollah നേതാവ് ഹസൻ നസ്റുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ യു എൻ രക്ഷാസമിതി അടിയന്തരമായി യോഗം ചേരണമെന്നാവശ്യപ്പെട്ട് ഇറാൻ. ഹസൻ നസ്റുള്ളയുടെ കൊലപാതകത്തെ അപലപിക്കണമെന്നാണ് യു എന്നിലെ ഇറാൻ അംബാസിഡർ അമീർ സായി ഇർവാനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ നയതന്ത്ര കാര്യാലയങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഹസൻ നസ്റുള്ളയുടെ കൊലപാതകം ഇസ്രയേലിന്റെ ഭീരുത്വത്തെയാണ് വെളിവാക്കുന്നത് എന്നും ഇർവാനി പറഞ്ഞു. തങ്ങളുടെ സുപ്രധാന ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എന്ത് നടപടികളും സ്വീകരിക്കാൻ ഇറാൻ മടിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹസൻ നസ്റുള്ളയുടെ കൊലപാതകം ചരിത്രപരമായ വഴിത്തിരിവാണ് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വിശേഷിപ്പിച്ചത്. നീതിയുടെ നടപടിയെന്നാണ് നസ്റുള്ളയുടെ കൊലപാതകത്തെ യു എസ് വിശേഷിപ്പിച്ചത്. മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഹിസ്ബുള്ളയെ നയിച്ച നേതാവാണ് ഹസൻ nasrallah. ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ വെള്ളിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ nasrallah കൊല്ലപ്പെടുന്നത്. അതിനിടെ നസ്റുള്ളയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം നസ്റുള്ളയുടെ കൊലപാതകത്തിന് ശേഷവും ലെബനനിൽ വലിയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഇന്നലെ മാത്രം ലെബനനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ആയിരത്തിലേറെ പേർ കൊല്ലപ്പെടുകയും ആറായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പത്ത് ലക്ഷത്തോളം പേരാണ് ലെബനനിൽ നിന്ന് പലായനം ചെയ്തത്. അതിനിടെ ഇന്നലെ ലെബനനിൽ ഉപയോഗിച്ച പ്രൊജക്ടൈൽ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് തകർന്നു വീണത് തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തു. എന്നാൽ സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുമില്ല. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു ഉന്നത കമാൻഡർ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുകയും ചെയ്തു. News desk one India.